ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള ഒരു ഫിഷ് കറി റെഡിയാക്കിയാലോ? ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ടൈപ്പ് മീൻ വെച്ചും നമുക്ക് ഈ ഒരു കറി റെഡിയാക്കാം കേട്ടോ. സാദാ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിലും നല്ലത് ഗീ റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെയാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് ഇത്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പിടിച്ചിട്ടുള്ളതാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ കറിക്ക്. ഈ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി വെച്ചിട്ടുള്ളത്. ഈ കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുതായി കൊത്തിയരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി കൊത്തിയരിഞ്ഞ സവാളയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 തക്കാളി ഒന്ന് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറ്റി കഴിയുമ്പോൾ രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മീനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് കുക്കാവുന്ന മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം ഇതിലിട്ട് കുക്ക് ചെയ്യുന്നില്ല. ഒരു 2-3 തള തിളക്കുമ്പോൾ തന്നെ ഈ മീൻ വെന്തോളൂ കേട്ടോ. അപ്പം ഞാൻ ദേ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊന്ന് വെറുതെ ചുറ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ ഒന്നാം പാലും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അധികം നേരം തിളപ്പിക്കേണ്ട. ഇനി നമുക്ക് ഉള്ളി താളിച്ചെടുക്കാം. ഇതിനായി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായി മൊരിഞ്ഞു വരുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറി ഇങ്ങനെ താളിക്കാതെയും കഴിക്കാം കേട്ടോ. പക്ഷെ താളിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കുറുക്കി എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും കൂടി അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.